ഏറെ ബഹുമാന്യനായ SDPIയുടെ ദേശീയ നിർവാഹക സമിതി അംഗവും ഇന്നത്തെ ഈ സ്വീകരണ സമ്മേളനത്തിലെ വിശിഷ്ട വ്യക്തിത്വവുമായ ബഹുമാനായ ദഹ്ലാൻ ബാഖവി, ഈ സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ, പാർട്ടിയുടെ യുവ സംഘാടകരിൽ ഏറ്റവും ശ്രദ്ധേയനായ അൻവർ പഴഞ്ഞി, വളരെ കാലികമായ ചില മുദ്രാവാക്യങ്ങൾ, മൊത്തത്തിൽ ഇന്ത്യയെ വീണ്ടെടുക്കുക എന്ന മുദ്രാവാക്യം അത് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഈ യാത്ര അതിനെ നയിച്ചുകൊണ്ടിരിക്കുന്ന ആദരണീയനായ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ കൂടിയായ മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി, ഈ യാത്രയോടൊപ്പം വൈസ് ക്യാപ്റ്റനായി കൂടെയുള്ള പ്രിയപ്പെട്ട പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി റോയി അറയ്ക്കൽ, വേദിയിലുള്ള മുതിർന്ന പാർട്ടിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് P Abdul Hameed, വേദിയിലുള്ള പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിമാർ അജ്മൽ ഇസ്മയിൽ, PP Rafeeq, സെക്രട്ടറിമാർ KK Abdul Jabbar, Krishnan Eranhikkal, Johnson Kandachira, PR Siyad, P Jameela, വേദിയിലുള്ള ഈ യാത്രയോടൊപ്പം സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, പാർട്ടിയുടെ സംസ്ഥാന നേതൃത്വങ്ങൾ VT Ikramul ഹക്കും അതേപോലെ തന്നെ അൻസാരി ഏനാത്തും അഷ്റഫ് റാവച്ചമ്പലവും അടക്കമുള്ള ഫാറൂഖ് അടക്കമുള്ള നേതൃത്വങ്ങൾ കൂടെയുണ്ട്. പിന്നെ ഈ പാർട്ടിയോടൊപ്പം ഈ സ്വീകരണ സമ്മേളനം സജ്ജമാക്കിയ പാർട്ടിയുടെ മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ ബഹുമാന്യരായ നേതാക്കൾ, ജില്ലാ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് സാദിഖ് നടുത്തൊടി അടക്കമുള്ളവർ, ഈ സ്വീകരണ സമ്മേളനത്തിൽ ഊഷ്മളമായ ഈ സ്വീകരണ സമ്മേളനത്തിന് ജാഥ ക്യാപ്റ്റൻ നിങ്ങളോട് മറുപടി സന്ദേശം നൽകുന്നതായിരിക്കും. എന്തുകൊണ്ടാണ് ഈ ജാഥ, ഈ യാത്ര SDPI സംഘടിപ്പിച്ചത്? അത് നമുക്ക് കൃത്യമായി അതിനൊരു ഉത്തരമുണ്ട്. അത് രാജ്യത്തിൻ്റെ വീണ്ടെടുപ്പിനാണ്. എന്തുകൊണ്ടാണ് രാജ്യം വീണ്ടെടുക്കേണ്ടത് എന്ന ചോദ്യം ഉന്നയിച്ചാൽ, 2014 നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷം വരുമെന്ന് ഇന്ത്യയിൽ പ്രവചിച്ചൊരു പാർട്ടി നമ്മളാണ്. അന്ന് പലരും ചോദിച്ചു, രാജ്യത്തിൻ്റെ ഓട് പൊളിച്ച് നരേന്ദ്രമോദി വരുമോ എന്ന്. നരേന്ദ്രമോദി വന്നു 10 വർഷമാകുമ്പോൾ വിവിധങ്ങളായ ജനവിരുദ്ധ നയങ്ങൾ അടിച്ചേൽപ്പിച്ചുകൊണ്ട് കഴിഞ്ഞ 10 വർഷം മുന്നോട്ട് പോകുന്ന വേളയിൽ നമ്മളെ അമ്പരപ്പിച്ചുകൊണ്ട് രാജ്യത്തെ ജനത്തെ ഭയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന സംഘപരിവാറിന്റെ പൊളിറ്റിക്കൽ ടൂളായ നരേന്ദ്രമോദിയും സംഘവും ഇന്ത്യ രാജ്യത്ത് പുതിയ അജണ്ടകളുമായി മുന്നോട്ട് വരികയാണ്. ബാബറി പള്ളി തകർന്ന സ്ഥലത്ത് 2014 ജനുവരി 22-ന് ഗ്രഹാം സ്റ്റെയിൻ എന്ന് പറയുന്ന ഇന്ത്യയിലേക്ക് കടന്നു വന്നൊരു വിദേശ മിഷണറിയെയും മക്കളെയും കൊന്നുതള്ളി അതേ ദിവസം പ്രാണപ്രതിഷ്ഠ നടത്താൻ ഇന്ത്യൻ ഭരണഘടനയെ അട്ടിമറിച്ചുകൊണ്ട് ഒരു പ്രധാനമന്ത്രി മുന്നോട്ട് വരും. ഇത് നോർമലൈസ് ചെയ്യപ്പെടുകയാണ്. 1992 ഡിസംബർ 6-ന് ബാബറി പള്ളി തകർത്തെറിയുമ്പോൾ അന്നവർ തെരഞ്ഞെടുത്തത് ഡോക്ടർ BR അംബേദ്കറുടെ, ഇന്ത്യൻ ഭരണഘടനാ ശില്പിയായ ബാബാ സാഹേബ് ഡോക്ടർ BR അംബേദ്കറുടെ പരിനിർവാണ ദിനമാണെങ്കിൽ, ഇപ്പോൾ ഇന്ത്യയിലെ റിപ്പബ്ലിക് ജനുവരി 26 ഇന്ത്യ ആഘോഷിക്കേണ്ട റിപ്പബ്ലിക്കിന്റെ അന്തസത്ത പോലും തകർത്തെറിഞ്ഞ് ആ റിപ്പബ്ലിക്കിനെ അപ്രസക്തമാക്കിക്കൊണ്ട് 2024 ജനുവരി മാസം 22-ന് അവർ പ്രാൺ പ്രതിഷ്ഠ എന്ന് പറഞ്ഞ് ഒരു പുതിയ രാജ്യത്തിന് തറക്കല്ലിട്ടിരിക്കുന്നു. ആ രാജ്യത്ത് ആരായിരിക്കും? നരേന്ദ്രമോദി ഒരു ടൂളാണ്. ഇന്ത്യ രാജ്യത്ത് നാളിതുവരെയുള്ള ചരിത്രം അത് ബ്രാഹ്മണിസവും ബുദ്ധിസവും തമ്മിലുള്ള ചരിത്രമാണെന്നൊരു ഘട്ടത്തിൽ ഡോക്ടർ അംബേദ്കർ എഴുതിയെങ്കിൽ ആ ബുദ്ധിസത്തെ പോലും ഹൈജാക്ക് ചെയ്തുകൊണ്ട് രാജ്യത്ത് മനുസ്മൃതിയിലേക്ക് കൊണ്ടുപോകാൻ ഒരു പുതിയ സംവിധാനവുമായി സംഘപരിവാരങ്ങളുടെ പിൻബലത്തോടെ മുന്നോട്ട് പോകുന്നു. അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത് ഭരണഘടന സംരക്ഷിക്കണം. ഏതെങ്കിലും ഒരു സാമ്പ്രദായിക പാർട്ടികൾ പറയുന്നത് പോലല്ല. കാരണം ഭരണഘടനയാണ് രാജ്യത്ത് മനുഷ്യൻ അന്തസ്സ് നൽകിയത്. 1948 നവംബർ മാസം 4-ന് ഭരണഘടന സമർപ്പിച്ചുകൊണ്ട് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ അസംബ്ലിയിൽ ഡോക്ടർ BR Ambedkar ചെയ്യുന്ന പ്രസംഗമുണ്ട്. അത് എന്തായാലും നിയമവിദഗ്ധരുണ്ട്, അവർക്കറിയാം. ഭരണഘടന കോൺസ്റ്റിറ്റ്യൂഷണൽ അസംബ്ലി ഡിബേറ്റ്സിൽ നമുക്ക് കാണാൻ കഴിയും. അന്ന് അംബേദ്കർ പ്രവചനാത്മകമായി പറയുന്നു, ഈ ഭരണഘടന നമ്മൾ പൊളിറ്റിക്കൽ ഡെമോക്രസിയിലേക്ക് കടന്നിരിക്കുന്നു. പക്ഷേ പൊളിറ്റിക്കൽ ഡെമോക്രസിയെ, രാഷ്ട്രീയ ജനാധിപത്യം എന്ന് പറയുന്നത് ആൾക്കാർ വോട്ട് ചെയ്ത് അധികാരത്തിൽ വരുന്നതാണ്. പക്ഷെ പൊളിറ്റിക്കൽ ഡെമോക്രസിയിലേക്ക് ഇന്ത്യ വരണമെങ്കിൽ എന്ത് വേണം? അതിനാനുപാതികമായി രാജ്യത്ത് സോഷ്യൽ ഡെമോക്രസി ഉണ്ടാകണം. അതിനോട് ചേർന്ന് ഈ രാജ്യത്ത് സാമ്പത്തിക ജനാധിപത്യം ഉണ്ടാകണം. മനുഷ്യനെ മനുഷ്യനെ തുല്യരായി കാണാത്ത ഒരു രാജ്യത്ത് അത് ഉണ്ടാവുക എന്നത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് പൊളിറ്റിക്കൽ ഡെമോക്രസിയിലേക്ക് നമ്മൾ കടന്നിട്ടുണ്ടെങ്കിൽ ഈ രാഷ്ട്രീയ ജനാധിപത്യം അർത്ഥവത്താകണമെങ്കിൽ ഇതിനെ പിന്തുണയ്ക്കുന്ന സോഷ്യൽ ഡെമോക്രസി ഉണ്ടാകണം, സാമ്പത്തിക ജനാധിപത്യം ഉണ്ടാകണം. ഇത് രണ്ടും ഉണ്ടായില്ലെന്ന് മാത്രമല്ല, അംബേദ്കർ അന്ന് തന്നെ അതിന്റെ തുടർച്ച എന്ന നിലയിൽ അടുത്ത മാസം നവംബർ 29-ന് അദ്ദേഹം പറയുന്നുണ്ട്, ഇന്ത്യ രാജ്യത്ത് ഇത് പൊളിറ്റിക്കൽ ഡെമോക്രസി എന്നത് കമ്മ്യൂണൽ മെജോറിറ്റിയായി പരിവർത്തനപ്പെട്ടാൽ, രാഷ്ട്രീയ ജനാധിപത്യം ഏതെങ്കിലും പ്രത്യേകമായ ന്യൂനപക്ഷത്തിൽപ്പെട്ട വരേണ്യ താല്പര്യത്തിന്റെ മെജോറിറ്റിയായി പരിവർത്തനപ്പെട്ടാൽ രാജ്യത്തിന്റെ അന്ന് രാജ്യമില്ലാതാകും. ആ പൊളിറ്റിക്കൽ മെജോറിറ്റി, രാഷ്ട്രീയ ഭൂരിപക്ഷത്തെ എന്ന് കമ്മ്യൂണൽ മെജോറിറ്റി മറികടക്കും, അന്ന് ഈ രാജ്യം അപ്രസക്തമാകും, ഇല്ലാതാകും. സത്യത്തിൽ നമുക്കെന്തെങ്കിലും ഭയം അവശേഷിക്കുന്നുണ്ടെങ്കിൽ, വേണമെന്നുണ്ടെങ്കിൽ 2014 നരേന്ദ്രമോദിക്ക് ശേഷം 2024 നരേന്ദ്രമോദിയിലേക്ക് വരുമ്പോൾ രാജ്യം ഇല്ലാതാകുന്നു എന്നതിൻ്റെ സൂചന നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. അതുകൊണ്ടാണ് നാളിതുവരെ നമ്മൾ നടത്തിയ പോരാട്ടങ്ങളല്ല, നാളിതുവരെ നമ്മൾ നടത്തിയ പ്രക്ഷോഭങ്ങളല്ല, നാളിതുവരെ നമ്മൾ നടത്തിയ സമരങ്ങളോ പ്രതിരോധങ്ങളോ അല്ല, ഇന്ത്യയെ സ്തംഭിപ്പിക്കുന്ന സമരങ്ങൾക്ക് തെരുവിലിറങ്ങാൻ സജ്ജമായിരിക്കുന്നു എന്ന് ജനങ്ങളോട് പറയാനാണ് മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി യാത്രയുമായി മുന്നോട്ട് വരുന്നത്. ഒരു ഭീതിതം എന്ന് നമ്മൾ പറയുന്നില്ല. ഭീതിതം എന്ന് പറഞ്ഞാൽ രക്തസാക്ഷികളുടെ മണ്ണാണ് മലപ്പുറം. ഇന്ന് ഗോവിന്ദ പൻസാരയുടെ രക്തസാക്ഷി ദിനമാണ്. യാദൃച്ഛികമായി തന്നെ ഇന്ത്യയിലെ സംഘപരിവാരങ്ങൾ കൊന്നുകളഞ്ഞ ഗോവിന്ദ പൻസാര, ഒരുപാട് ആൾക്കാർ, കൽബുർഗിയും ഗൗരി ലങ്കേഷും, അങ്ങനെ ഒരുപാട് നേതൃത്വങ്ങളിൽ പ്രധാനപ്പെട്ട ഒരാൾ, ഇന്ത്യയിലെ മഹാരാഷ്ട്രയിലെ ഏറ്റവും പരിണിതപ്രജ്ഞനായ ഇടതുപക്ഷ സഹയാത്രികൻ, ബുദ്ധിജീവി, എഴുത്തുകാരൻ, വെടിയുണ്ട കൊണ്ട് ഹിന്ദുത്വത്തെ എഴുതി തോൽപ്പിച്ചൊരു മനുഷ്യനെ വെടിയുണ്ട കൊണ്ട് തോൽപ്പിച്ചു കളഞ്ഞ ദിവസമാണ് ഇന്ന്. ഐക്യരാഷ്ട്രസഭയുടെ സോഷ്യൽ ജസ്റ്റിസ് ദിവസം കൂടിയാണ്, സാമൂഹ്യനീതി ദിവസം കൂടിയാണ്. അതുകൊണ്ട് ഈ ദിവസം മലപ്പുറത്ത് അടയാളപ്പെടുത്തണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. രക്തസാക്ഷികളുടെ പങ്കിലമായ, രക്തസാക്ഷികളുടെ ചോര നിറഞ്ഞ, ഇവിടെ പരാമർശിക്കപ്പെട്ട നമ്മുടെ പൂർവ്വപിതാക്കന്മാരുടെ ചോര വീണ ഈ മണ്ണിൽ പുതിയ പ്രതിജ്ഞ എടുക്കാൻ ഈ യാത്ര ഉപകാരപ്പെടട്ടെ എന്ന് ഞാൻ അനുസ്മരിക്കുകയാണ്. ഞാൻ പറഞ്ഞത് അതുകൊണ്ട് ഭരണഘടന അസ്തമിച്ചിരിക്കുന്നു. പക്ഷെ ഭരണഘടനയെ അങ്ങനെ അസ്തമിപ്പിക്കാൻ കഴിയുമോ? എന്താണ് ഭരണഘടന? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, വ്യക്തികളുടെ, മതങ്ങളുടെയോ ന്യൂനപക്ഷ വിഭാഗങ്ങളുടെയോ ക്രിസ്ത്യാനികളുടെയോ അല്ലെങ്കിൽ ബൗദ്ധരുടെയോ ദളിതരുടെയോ ആദിവാസികളുടെയോ മാത്രം പ്രശ്നമല്ല. ഒരു മനുഷ്യൻ എന്ന നിലയിൽ, ഒരു ഹ്യൂമൻ ബീയിങ് എന്ന നിലയിൽ ഒരു മനുഷ്യന്റെ അന്തസ്സിനെ രാജ്യത്ത് ജീവൻ വെച്ചത് അന്തസ്സുണ്ടെന്ന് പറഞ്ഞത് ഇന്ത്യൻ ഭരണഘടനയാണ്. അത് അംബേദ്കർ വളരെ വ്യക്തമായി പറയുന്നു. 948 നവംബർ മാസം 4-ന് അദ്ദേഹം പറയുന്നുണ്ട്, ഈ ഭരണഘടനയുടെ അന്തസത്ത മൂകകോടികളായി ഇന്ത്യ രാജ്യത്ത് അക്ഷരം പഠിക്കാനും ദൈവത്തെ ആരാധിക്കാനും വഴി നടക്കാനും രാജ്യത്ത് അവകാശമില്ലാതിരുന്ന മഹാഭൂരിപക്ഷം വരുന്നവരുടെ അന്തസത്ത, അവരുടെ മനുഷ്യ അന്തസ്സിനെ പ്രഖ്യാപിക്കുന്നു ഈ ഭരണഘടന. കാരണം ഈ ഭരണഘടനയുടെ അന്തസത്ത ഇക്വാലിറ്റിയാണ്.
തുല്യതയാണ് ഈ ഭരണഘടനയുടെ അന്തസത്ത. ഫ്രട്ടേണിറ്റിയാണ്. രണ്ടാമത്തെ വാക്കിന് വലിയ പ്രാധാന്യമുണ്ട്, സാഹോദര്യമാണ്. മൂന്നാമത്തെ വാക്ക് അത് ഫ്രീഡമാണ്. Equality, fraternity, liberty. Freedom എന്നല്ല അദ്ദേഹം പറഞ്ഞത്, ലിബർട്ടിയാണ്, സ്വാതന്ത്ര്യമാണ്. അപ്പോൾ ഇക്വാലിറ്റി, സമത്വം ഉണ്ടാകണമെങ്കിൽ സാഹോദര്യം നടുക്ക് വേണം. അദ്ദേഹം പ്രത്യേകമായി പറഞ്ഞതാണ്, ആ വാചകം മാറിപ്പോകാൻ പാടില്ല എന്ന് അദ്ദേഹം പറയുന്നു. ഇക്വാലിറ്റി കഴിഞ്ഞാൽ ഫ്രട്ടേണിറ്റി വേണം, സാഹോദര്യം. സാഹോദര്യമുള്ളൊരു സമൂഹത്തിനെ ജനാധിപത്യ സമൂഹമായി പരിവർത്തനപ്പെടുത്താൻ കഴിയുള്ളൂ. സ്വാതന്ത്ര്യം ഉണ്ടായിട്ട് കാര്യമില്ല. സ്വാതന്ത്ര്യം ഉണ്ടാകണമെങ്കിലും നമുക്ക് സമത്വത്തിനും സ്വാതന്ത്ര്യത്തിനും ഇടയ്ക്ക് സാഹോദര്യം ഉണ്ടാകണം. അതുണ്ടാകണമെങ്കിൽ ഏത് മനുഷ്യനും, അത് ആദിവാസിയാകട്ടെ, ദളിതനാകട്ടെ, Muslim ആകട്ടെ, ക്രൈസ്തവനാകട്ടെ, പാഴ്സിയാകട്ടെ, അവൻ ഈ രാജ്യത്ത് ഡിഗ്നിറ്റി വേണ്ടാകണം, അന്തസ്സുണ്ടാകണം എന്ന് ഇന്ത്യൻ ഭരണഘടനയിൽ നമ്മളോട് പറഞ്ഞു. 564 നാട്ടുരാജ്യങ്ങളിൽ ജീവിച്ചിരുന്നൊരു സമൂഹത്തെ ഇത്ര മഹത്തായ ഒരു ആധുനിക ജനാധിപത്യത്തിലേക്ക് പരിവർത്തനപ്പെടുത്തിയ ആ ഭരണഘടനയാണ് ഇന്ത്യയിൽ അവർ ചോദ്യം ചെയ്യുന്നത്. അതിനെ നിർത്തിക്കൊണ്ട് തന്നെ അതിന്റെ മൂല്യങ്ങളെ കൊന്നുകളയുന്നു. ഭരണഘടനാ മൂല്യങ്ങളെയാണ് ബാബറി തകർത്തെടുത്തൊരു പള്ളി പണിതുകൊണ്ട് അവർ പുനഃപ്രതിഷ്ഠിക്കുന്നത്, ഭരണഘടനയെ തകർക്കുന്നത്. ഞാനതിന്റെ ചരിത്ര ഘട്ടങ്ങളിലേക്കൊന്നും പോകുന്നില്ല. ഇന്ത്യയിൽ മണിപ്പൂരിൽ നമ്മൾ കാണുന്നു, ഹരിയാനയിൽ കാണുന്നു, ഇന്ത്യയിലെ തെരുവുകളിൽ കാണുന്നു. സാമ്പത്തിക സംവരണമെന്ന് പറയുന്ന ഒരു ഓമനെ പേരിട്ടുകൊണ്ട് നരേന്ദ്രമോദിയും സഖാവ് പിണറായി വിജയനും രാജ്യത്ത് നടപ്പിലാക്കിയ സാമ്പത്തിക സംവരണം ഭരണഘടനാ വിരുദ്ധമാണ്. കാരണം ഇന്ത്യയിൽ സംവരണം, നിലവിലുള്ള സംവരണത്തിൽ OBC എന്ന് പറഞ്ഞാൽ ഒരു വേർഡുണ്ട്, അതർ ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റീസ് അല്ല, അതർ ബാക്ക്വേർഡ് ക്ലാസ് ആണ്. നമ്മളേറെ തെറ്റിദ്ധരിക്കപ്പെട്ട വാക്കാണ് SC, ST, OBC. Other backward കമ്മ്യൂണിറ്റീസിൽ മണിപ്പൂരിലെ ബ്രാഹ്മണരുണ്ട്, ആസാമിലെ സവർണരുണ്ട്, ഗുജറാത്തിലെ പോലും ബ്രാഹ്മണരുണ്ട്, പല വിഭാഗങ്ങൾ. എന്താ കാര്യം? അതർ ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റീസ് നിർവചിക്കുമ്പോൾ അത് സുപ്രീം കോടതിയിൽ വാദിച്ച കേരളത്തിന്റെ മഹാനായ ഡോക്ടർ മോഹൻ ഗോപാൽ തന്നെ പറയുന്നു, അത് അതർ ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റീസ് ആണ്, അവിടെ സംവരണമുണ്ട്. പട്ടികജാതിക്കാരനും ഈഴവനും മുസ്ലിമിനും കിട്ടുന്ന സംവരണം ഇന്ത്യയിലെ ബ്രാഹ്മണർ കൊടുക്കുന്നുണ്ട്. കാരണം പ്രത്യേകമായി പിന്നാക്കം പോയ, സാമ്പത്തിക സാമൂഹികമായി പിന്നോക്കം പോയ വിഭാഗങ്ങൾ എന്ന നിലയിൽ. അപ്പോൾ അതിലൂടെ സംവരണം കൊടുക്കേണ്ട സമൂഹത്തെ ഇന്ത്യയിൽ ആദ്യമായി ജാതിയിലൂടെ സവർണർക്ക് മാത്രമായി ഇന്ത്യൻ ജനസംഖ്യയുടെ 12 13 14% മാത്രം വരുന്ന സവർണ വിഭാഗങ്ങൾക്ക് സംവരണം ഏർപ്പെടുത്തിയത് ഭരണഘടനാ വിരുദ്ധമാണ്. അതാ ഞാൻ പറഞ്ഞത്. അപ്പൊ ഭരണഘടനയെ നിർത്തിക്കൊണ്ട് തന്നെ അതിന്റെ അന്തസ്സത്തെ തകർക്കുന്നു. അതിൽ കോൺഗ്രസിനോ CPM-നോ ഇടതുപക്ഷത്തിനോ ഒരു എതിർപ്പുമില്ല. ഞങ്ങൾ യാത്രയുമായി വരുമ്പോൾ പലരും ഫോൺ ചെയ്ത് ചോദിക്കുന്നുണ്ട്, റോയി അറയ്ക്കലിനോട് പള്ളിയിൽ അച്ഛന്മാർ വരെ ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് വേറെ പണിയില്ലേ?
തുളസീധരൻ എന്ന് പറയുന്ന, പ്രത്യേകിച്ച് കഴിഞ്ഞ 10-25 വർഷക്കാലമായി ദളിത് രംഗത്ത് നിന്നിട്ടുള്ള, SDPയിൽ വരുന്നതിന് മുമ്പ് തന്നെ ദളിത് രംഗത്തുള്ള എന്നോട് ചോദിക്കുന്നുണ്ട്, എന്തിനാണ് നിങ്ങൾ ഈ പുറപ്പാട്? ഞാൻ പറഞ്ഞു, ഞങ്ങൾ പറയുന്ന ഒരേ സ്വരത്തിൽ ഭരണഘടനയെ സംരക്ഷിക്കാനാണ്. ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളുടെ പിന്നാമ്പുറത്തിരിക്കുന്ന ബെഞ്ചിലിരുന്ന് നിരങ്ങാനല്ല. സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി എന്ന് പറയുന്ന ആർജവമുള്ളൊരു പ്രസ്ഥാനത്തിന്റെ മുൻനിരയിൽ നിന്നുകൊണ്ട് ഭരണഘടനയ്ക്ക് വേണ്ടി സംസാരിക്കാനാണ് ഞങ്ങൾ ഈ യാത്ര നയിക്കുന്നതെന്ന് ഞങ്ങൾ അവരോട് പറയുന്നു. കാരണം അവർക്ക് എന്താ ഭരണഘടന എന്നറിയില്ല. അപ്പോൾ ഭരണഘടന രാജ്യത്ത് തകർക്കുന്നു. പൗരന്മാർ, നിങ്ങൾക്കറിയുമോ, അഷ്റഫ് മൗലവി പലപ്പോഴും പൗരം എന്ന് പറയുന്നൊരു വാചകം തന്നെ, പൗരർ. ഈ പൗരത്വത്തിലേക്ക് ഇന്ത്യ കടന്നത് എങ്ങനെയാ? ഒരു വ്യക്തിക്ക് രാജ്യത്തെ പ്രജ മാത്രമായിരുന്നു അയാൾ. 564 നാട്ടുരാജ്യങ്ങളിലെ പ്രജയായിരുന്ന മനുഷ്യനെ ഭരണഘടനയാണ് പൗരനാക്കിയത്. പൗരനാകുമ്പോൾ അതിന്റെ നട്ടെല്ലെന്ന് പറയുന്നത് ഈ ഡിഗ്നിറ്റിയാണ്, അന്തസ്. ഈ അന്തസ് ഇല്ലാതാക്കാനാണ് മണിപ്പൂരിലെ ആദിവാസി സ്ത്രീകളെ തെരുവിലൂടെ വസ്ത്രം ഉപേക്ഷിച്ച് ബലാത്സംഗം ചെയ്യുന്നത്, നൂറുകണക്കിന് പള്ളികൾ തകർക്കുന്നത്. രാജ്യത്ത് ബാബറി തകർത്തത് ഗ്യാൻവാപ്പിയുടെ അടിയിൽ. ഇതാ ISI എന്ന് പറയുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ ഘടകകക്ഷി കൂടിയായ BJPയുടെ ഘടകകക്ഷിയായി വരുന്ന ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ഭൂതക്കണ്ണാടി ഉപയോഗിച്ചുകൊണ്ട് തെളിവുകൾ നിരത്തുന്നത്. നുണകൾ, നുണകൾ, നുണകൾ. ഈ അസത്യങ്ങൾ, അസത്യങ്ങൾ, അസത്യങ്ങൾ ഇത് പ്രചരിപ്പിച്ചുകൊണ്ട് രാജ്യത്തെ തകർക്കുന്നത്. അതുകൊണ്ട് ഭരണഘടന അപകടത്തിലാണ്, അതിനെ സംരക്ഷിക്കണം. രണ്ടാമതോ, ജാതി സെൻസസ് നടപ്പിലാക്കണം. ഇന്ത്യ മുന്നണി പ്രഖ്യാപിച്ചു എന്നാ പറയുന്നത്. എവിടെയാ ഇന്നാ പ്രഖ്യാപിച്ച നേതാക്കളെല്ലാം അങ്ങോട്ട് BJPയിലേക്ക് പോവുകയാണ്. എളുപ്പം പോകാവുന്ന ഈ ബന്ധങ്ങളാണല്ലോ അവർ തമ്മിലുള്ളത്. ജാതി സെൻസസ് എന്താ? ജാതി സെൻസസ് ഇന്ത്യയിൽ ആദ്യമായി സ്വന്തം പാർട്ടിയുടെ ഭരണഘടനയിൽ ഉൾച്ചേർത്തുകൊണ്ട് ജനങ്ങളുടെ മുന്നിൽ വെച്ചൊരു പാർട്ടി എന്ന നിലയിൽ അഭിമാനത്തോടെ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി പറയുന്നു, ജാതി സെൻസസിന് വേണ്ടി ഏതറ്റം വരെയും പോകാൻ ഞങ്ങൾ തയ്യാറാണ്. ഏതറ്റം വരെയും പോകും. കാരണം ജാതി സെൻസസ് രാജ്യത്ത് വേണം. 1990-ൽ ഇന്ത്യ ഭരിച്ച VP Singh ആണ് മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് എന്ന് പറയുന്ന റിപ്പോർട്ടിലൂടെ ഒരു കണക്ക് നമ്മൾ കണ്ടത്. VP സിംഗിന്റെ, അത് VP മണ്ഡലിന്റെ റിപ്പോർട്ട് VP Singh മേശപ്പുറത്ത് വെക്കുമ്പോഴാണ് നമ്മൾ ഞെട്ടിപ്പോയത്. ഇന്നത്തെ കണക്ക് നമുക്കറിയാം, 62% ഇന്ത്യയിൽ OBCകളാണ്. പട്ടികജാതിക്കാരും പട്ടികവർഗക്കാരും മറ്റ് ക്രൈസ്തവ വിഭാഗങ്ങളുമൊക്കെ മാറ്റി നിർത്തിയാൽ OBC 62%. അവന്റെ പ്രാതിനിധ്യം എത്ര? 4.69 എന്ന് ഇന്ത്യ പാർലമെന്റിലെ കണക്ക് വരുന്നു. ചീഫ് സെക്രട്ടറിമാരിലില്ല, പബ്ലിക് സെക്രട്ടറി അണ്ടർ സെക്രട്ടറിമാരിലില്ല. ഉന്നത ഉദ്യോഗങ്ങളിൽ രാജ്യത്ത് അധസ്ഥിതനും പിന്നോക്കനും ദളിതനും മുസ്ലിമുമൊന്നുമില്ല.
കേരളത്തിൽ പോലും നവകേരള സദസ്സുമായി കേരളത്തിലൊരു യാത്ര വന്നു, നിങ്ങൾ നോക്കിയല്ലോ. പിണറായി വിജയൻ കഴിഞ്ഞാൽ പിന്നെ അതിനകത്തിരിക്കുന്നതെല്ലാം 53% പേരും kerala ജനസംഖ്യയുടെ 12% വരുന്ന ഒരു സമുദായത്തിലെ നേതാക്കളാണ്. ആദിവാസിയായ ഒരാളാ ബസ്സിലില്ലായിരുന്നു. പട്ടികജാതിക്കാരൻ 16 ജയിച്ചു, ഒറ്റയിടത്താണ് അവസരം. ആശാരി, മൂശാരി, കൊല്ലൻ, തട്ടാൻ, വിശ്വകർമാവ് കേരളത്തിലില്ല. ഉള്ള ഒരു പിന്നോക്ക വിഭാഗം, പിന്നോക്ക ക്രൈസ്തവനെ കൂടി എടുത്തു കളഞ്ഞു. 29-30 ലക്ഷം പേർ കേരളത്തിലെ ദളിത് ക്രൈസ്തവരാണ്. ക്രൈസ്തവർക്ക് കേരളത്തിലെ മന്ത്രിസഭയിൽ 50 വർഷം 60 വർഷമായി പ്രാതിനിധ്യമില്ല. ഒരു സ്ഥാനാർത്ഥി പട്ടികയിൽ പോലും ഇടം കിട്ടുന്നില്ല. അപ്പോൾ ജനസംഖ്യ ആനുപാതികമായ പ്രാതിനിധ്യമാണ് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി മുന്നോട്ട് വെക്കുന്നതെങ്കിൽ ആധികാരികമായൊരു കണക്ക് നമുക്ക് വേണം. അതുകൊണ്ട് ഞങ്ങൾ പറയുന്നത് 87% ഇന്ത്യയിലെ പിന്നോക്ക ജാതിക്കാരാണ്. 35 കോടി 30 കോടി വരുന്ന ഇന്ത്യയിലെ ദളിതർ, 25, 22, 25 കോടിയോളം വരുന്ന ഇന്ത്യയിലെ മുസ്ലിങ്ങൾ, ക്രൈസ്തവരും പാഴ്സികളും ജൈനന്മാരും കഴിഞ്ഞാൽ ഏകദേശം പിന്നീടും 62% 52% വരുന്ന ഇന്ത്യയിലെ പിന്നോക്ക വിഭാഗങ്ങൾ. ഇവർ കഴിഞ്ഞാൽ എത്ര പേരാണിവർ രാജ്യത്ത്? പക്ഷേ സംഘപരിവാരങ്ങൾ അവർ മുന്നോട്ട് വെക്കുന്ന ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, നിങ്ങൾ വിചാരിക്കും ശൂദ്രനുണ്ടെന്ന്. ഇല്ല, ഈ ത്രൈവർണികർ, ഈ മൂവർണരാണ് ഇന്ത്യ രാജ്യത്തിന്റെ മുഴുവൻ സംവിധാനങ്ങളെ നിയന്ത്രിക്കുന്നത്. ഭൂമിയിൽ, വിഭവങ്ങളിൽ, രാഷ്ട്രീയ പാർട്ടികളിൽ. കേരളത്തിൽ മാത്രം ശൂദ്രനായ നായർക്ക് കുറച്ച് പദവിയുണ്ട് എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ അടിസ്ഥാനപരമായി ജാതി സെൻസസ് നടപ്പിലാക്കാൻ എന്തുകൊണ്ട് ഇവർ ഭയക്കുന്നു? മല്ലികാർജുൻ ഖാർഗെ കത്തയച്ചു ഒരു വർഷം മുമ്പ് പ്രധാനമന്ത്രിക്ക്. CPM നേതാവ് യെച്ചൂരി പറഞ്ഞു ഡൽഹിയിൽ, ഞങ്ങളിത് നടപ്പിലാക്കണമെന്ന് ആവശ്യപ്പെടുന്നു, പക്ഷെ എന്തുകൊണ്ട് കേരളത്തിൽ നടപ്പിലാകുന്നില്ല? എന്തുകൊണ്ട് ഇന്ത്യയിൽ നടപ്പിലാകുന്നില്ല? അപ്പോൾ ഇവർ ഒരേ തൂവൽ പക്ഷികളാണ്. ഇന്ത്യയിലെ എല്ലാ പാർട്ടികളെയും നയിക്കുന്നത് രാജ്യത്തെ മേധാവിത്വ ശക്തികളായതുകൊണ്ട്, അധികാരം കൈയടക്കി വെച്ചിരിക്കുന്നവരായതുകൊണ്ട് ഞങ്ങൾ പറയുന്നു, ഈ രാജ്യത്ത് ജാതി സെൻസസ് നടപ്പിലാക്കണം, കർഷക വിരുദ്ധ നിയമങ്ങൾ പിൻവലിക്കണം. മറ്റൊരു മുദ്രാവാക്യമാണ്. 700-ലധികം കർഷകർ നിങ്ങൾക്കറിയാം 2021 ഡൽഹിയിൽ പിടഞ്ഞു വീണ് മരിച്ചവ. ഇപ്പോഴും രക്തസാക്ഷി ഉണ്ടായിരിക്കുന്നു പഞ്ചാബിൽ നിന്നൊരു കർഷകൻ. ഇന്ത്യ ഏറ്റവും ശക്തമായി ഈ രാജ്യത്തൊരു മുദ്രാവാക്യം മുന്നോട്ട് വെച്ചുകൊണ്ട് അവർ വരുന്നു. 53,000 കർഷകർ ആത്മഹത്യ ചെയ്ത ദിവസങ്ങളുണ്ട്. ഒരു ദിവസം മഹാരാഷ്ട്രയിൽ ഏകദേശം 68 പേർ ആത്മഹത്യ ചെയ്ത ദിവസമുണ്ട് കഴിഞ്ഞ വർഷം. നമുക്കറിയാം, സ്വന്തം വിളയ്ക്ക് അതിന് മതിയായ താങ്ങുവിലയില്ലാതെ, മതിയായ ഒന്നും കിട്ടാതെ ആത്മഹത്യ ചെയ്യുന്ന കർഷകരുടെ നാടായി ഇന്ത്യ മാറുമ്പോൾ ഈ സമരങ്ങൾക്കൊന്നും നേതൃത്വം കൊടുക്കാൻ ഇന്ത്യയിൽ ഒരു പാർട്ടിയുമില്ല. നിങ്ങൾ എന്തിനാണ് SDPIയിൽ പോകുന്നതെന്ന് എന്നോടും അല്ലെങ്കിൽ നമ്മുടെ സഹപ്രവർത്തകരോടും ചോദിക്കുന്ന ഈ പാർട്ടിയോടും ഞങ്ങൾ ചോദിക്കുന്നു. 2016 അങ്ങ് ഹൈദരാബാദ് സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ ഇന്ത്യ രാജ്യത്തെ ആദ്യത്തെ ആത്മഹത്യ കവിതയാണെന്ന് സച്ചിദാനന്ദൻ പറഞ്ഞ രോഹിത് വെമുലയുടെ ക്യാമ്പസിലേക്ക് കേരളത്തിൽ നിന്ന് പോയ ഒരു പാർട്ടിയുടെ പേര് Social Democratic Party of India എന്നാണ്. പ്രിയപ്പെട്ട ഉസ്മാൻ അടക്കമുള്ള നേതൃത്വങ്ങൾ അവിടേക്ക് പോയി. അതറിഞ്ഞുകൊണ്ട് എന്ന് പറഞ്ഞാൽ ആ സമരം ഇന്ത്യയിൽ ഉയർത്തിവിട്ടത് ക്യാമ്പസ് ആയിരുന്നു. സംഘവാദ സേ ആസാദി, ജാതിവാദ സേ ആസാദി, മനുവാദ സേ ആസാദി, ബ്രാഹ്മൺവാദ സേ ആസാദി. ഈ മുദ്രാവാക്യം മുഴക്കിയത് ഇടതുപക്ഷമല്ല, ഈ മുദ്രാവാക്യം മുഴക്കിയത് കോൺഗ്രസ് അല്ല, ഈ മുദ്രാവാക്യം മുഴക്കിയത് ഇന്ത്യയിലെ ക്യാമ്പസുകളാണ്. ആ മുദ്രാവാക്യം ഏറ്റുവിളിച്ച പാർട്ടിയാ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി. കർഷക പ്രക്ഷോഭം, പൗരത്വ പ്രക്ഷോഭം, മലപ്പുറത്ത് എത്രയോ സമരങ്ങൾ നമ്മൾ നടത്തി, ഡൽഹിയിൽ നടത്തി. ആസാദി സ്ക്വയറുകൾ, അംബേദ്കർ സ്ക്വയറുകൾ, ഇന്ത്യ രാജ്യത്തിന്റെ തെരുവുകളെ ത്രസിപ്പിച്ചുകൊണ്ട് ആ സമരങ്ങൾ നയിച്ചത് SDPI ആണെങ്കിൽ, സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ആണെങ്കിൽ, കർഷക സമരത്തെയും പിന്തുണച്ച പാർട്ടിയാണ് SDPI എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അതിനെ ഇന്ത്യ ഏറ്റെടുക്കാൻ പ്രതിപക്ഷമില്ല. അതുകൊണ്ട് പലപ്പോഴും നമ്മുടെ നേതൃത്വങ്ങൾ പറയുന്നത് പോലെ ആരെയെങ്കിലും നോക്കിയിരുന്നു കൊണ്ട് ഇനി അവരിൽ പ്രതീക്ഷ അർപ്പിക്കാം എന്ന വിശ്വാസം ഞങ്ങൾക്കില്ല. നമ്മളൊരു മുന്നണി ഉണ്ടായിരിക്കുന്നു, സാമൂഹ്യ ജനാധിപത്യത്തിന്റെ ഒരു മുന്നണി നമ്മൾ സൃഷ്ടിച്ചിരിക്കുന്നു. ഇതിലേക്ക് വരും ഈ രാജ്യത്തെ മുഴുവൻ പ്രസ്ഥാനങ്ങളും, യാതൊരു തർക്കവുമില്ല. ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന, മതനിരപേക്ഷതയിൽ വിശ്വസിക്കുന്ന, മതേതരത്വത്തിൽ വിശ്വസിക്കുന്ന, പ്രബുദ്ധമായ ഇന്ത്യ സ്വപ്നം കാണുന്ന മുഴുവൻ എല്ലാ പ്രസ്ഥാനങ്ങൾക്കും ചേർന്ന് നിൽക്കേണ്ട ഒരു ബാധ്യത സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി സൃഷ്ടിച്ചിട്ടുണ്ട്. അതിലേക്ക് വരും. കാരണം ഏറ്റവും ഇന്നസെന്റായി, ഏറ്റവും നിഷ്കളങ്കമായി, ഏറ്റവും സത്യസന്ധമായി സഹജീവികളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഫ്രട്ടേണിറ്റി പറയുന്ന ഒരു പാർട്ടി എന്ന നിലയിൽ ഇന്ത്യ രാജ്യത്തെ മുന്നേറ്റം മുന്നോട്ട് പോവുകയാണ്. അതുപോലെയാണ് മൂന്നാമത്തെ നമ്മുടെ മുദ്രാവാക്യം എന്താണ്? ഫെഡറലിസം തകർക്കുക. നമ്മൾ കാണുന്നില്ലേ ഈ ഇയാളെ കൊണ്ട് കേരളത്തിലെ ഗവർണറെ? എനിക്കൊരു വലിയ, ഞാൻ അയാളുടെ നിന്ന് പണ്ടൊരു പാർട്ടിയുടെ മെമ്പർഷിപ്പ് വാങ്ങിച്ചാളാണ്, BSPയുടെ. ഇപ്പോഴും ഞാനതോർത്ത് ലജ്ജിക്കുകയാണ്. 17 പാർട്ടിയായി അയാൾ കേരളത്തിൽ വന്നുകൊണ്ട് കാണിക്കുന്നു. തമിഴ്നാട്ടിൽ ദഹ്ലാൻ ബാഖവി സാഹിബ് ഇവിടെ ഉണ്ടല്ലോ, അദ്ദേഹം തമിഴ്നാട്ടിൽ മറ്റൊരു ഗവർണർ RN Ravi, സ്റ്റാലിന്റെ മകൻ വിളിച്ചത് RSS, RN Ravi അല്ല, RSS Ravi എന്നാണ്. ശരിയാണ്, RSSകാരായ ഗവർണർമാരെ കൊണ്ട് നമ്മുടെ സംവിധാനത്തെ തകർക്കുന്നു. നിങ്ങൾക്കറിയുമോ, സ്റ്റേറ്റിനാണ് പ്രാധാന്യം, നേഷനല്ല. ഇന്ത്യൻ ഭരണഘടനയുടെ 14, 15, 16, പിന്നെ ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസ് ഒക്കെ നമുക്ക് പരിശോധിച്ചാൽ അറിയാം. രാജ്യത്തെ നേഷൻ എന്ന് പറയുന്നത് രാജ്യത്തൊരു ഡീപ് സ്റ്റേറ്റ്, ഒരു അന്തർ സ്റ്റേറ്റ് പിന്നീട് ഉണ്ടാക്കിയതാണ്. രാജ്യത്ത് സ്റ്റേറ്റിനാണ്, കേരളത്തിനാണ് പ്രാധാന്യം, തമിഴ്നാടിനാണ് പ്രാധാന്യം, മഹാരാഷ്ട്രയ്ക്കാണ് പ്രാധാന്യം, ആന്ധ്രയ്ക്കാണ് പ്രാധാന്യം. സ്റ്റേറ്റിൽ നിന്നാണ് ഈ രാജ്യത്തൊരു നേഷൻ ഉണ്ടാകേണ്ടത് എന്ന് ഭരണഘടനാ ശില്പികൾ അവിടെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നമ്മുടെ സ്റ്റേറ്റിന്റെ അന്തസത്ത, നമ്മുടെ സ്വയംനിർണയ അവകാശം, നമ്മുടെ അവകാശങ്ങൾ, നമ്മുടെ പ്രാദേശികമായ നമ്മുടെ ഭാഷകളുടെ, സംസ്കാരത്തിന്റെ, ആചാരരീതികളുടെ അതിനെയെല്ലാം സംരക്ഷിക്കേണ്ട ബാധ്യത ഈ ഭരണഘടനയ്ക്കുണ്ട്. പക്ഷേ ഇന്ന് കേന്ദ്രത്തിൽ നിന്നൊരു വാറോല വന്നാൽ രാജ്യം മുഴുവൻ അവർക്ക് കുമ്പിട്ട് നിൽക്കണം, വരിയുടയ്ക്കപ്പെട്ടവനായി നിൽക്കണം. നിങ്ങൾക്കറിയുമോ, ഡിഗ്നിറ്റിയെ കുറിച്ച് പറഞ്ഞപ്പോൾ നെഹ്റു ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആയിരിക്കുമ്പോൾ ഇന്ത്യയിലെ മുഴുവൻ സംസ്ഥാനത്തെ അന്ന് കോൺഗ്രസ് ആയിരുന്ന പല സംസ്ഥാനങ്ങളും മുഖ്യമന്ത്രിമാർ കത്തെഴുതി. ആ കത്തിൽ അദ്ദേഹം എഴുതി, മുനിസിപ്പാലിറ്റികളിൽ തൂക്കുന്ന സ്ത്രീകൾ മുനിസിപ്പാലിറ്റി ക്ലീൻ ചെയ്യുന്ന അല്ലെങ്കിൽ പഞ്ചായത്തുകൾ ക്ലീൻ ചെയ്യുന്ന ചൂലുകൾ, ആ ചൂലിന് നീളം കുറഞ്ഞതുകൊണ്ട് അവർ കുനിഞ്ഞു നിന്ന് തോൽക്കേണ്ടി വരുന്നു. അതവരുടെ അന്തസ്സിനെ ബാധിക്കും. അതുകൊണ്ട് മുഖ്യമന്ത്രിമാർ തീരുമാനമെടുക്കണം ആ ചൂലിന് നീളം കൂട്ടാൻ എന്ന് നമ്മുടെ പരിണിതപ്രജ്ഞനായ നെഹ്റു ഇന്ത്യയിലെ മുഖ്യമന്ത്രിമാർക്ക് കത്തെഴുതിയ ചരിത്രമുണ്ട്, അപ്പോൾ അത് നടപ്പിലാക്കി ചൂലിന് നീളം കൂട്ടിക്കൊണ്ട് നിവർന്നു തൂക്കാനുള്ള അന്തസ് ഉയർത്തിക്കൊണ്ടാണ് അത് മുന്നോട്ട് വന്നത്. അതും ഈ രാജ്യത്തെ ഫെഡറലിസത്തെ സംരക്ഷിക്കുന്ന നയമായിരുന്നു. GST വന്നു, നമ്മളെ തകർക്കുന്നു, എല്ലാം രാജ്യത്ത് തകർന്ന് തരിപ്പണമാകുന്നു. ഈ രാജ്യത്തെ പൗരത്വ വിരുദ്ധ നിയമങ്ങൾ റദ്ദു ചെയ്യണം. പതിനായിരക്കണക്കിന് ആൾക്കാരെ ജയിലിൽ പിടിച്ചിട്ടിരിക്കുകയാണ്. പല പ്രയോഗങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പൗരത്വ നിയമം വീണ്ടും കൊണ്ടുവരുന്നു പറയുന്നു. രാജ്യത്തെ മുഴുവൻ ജനങ്ങളെയും കൊന്നൊടുക്കാൻ അവർ തയ്യാറാകുന്നു. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, ഈ രാജ്യത്തെ Muslim സമുദായത്തിലെ അന്തസ്സുള്ളവർ, പാണക്കാട് തങ്ങളുടെ പേര് പറഞ്ഞുകൊണ്ട് ചിലരൊക്കെ പറയുന്നുണ്ട്, അഷ്റഫ് മൗലവി എന്തായാലും മറുപടി പറയും, ഞങ്ങൾക്കൊരു മറുപടിയുണ്ട്. ഈ രാജ്യത്തെ വിശ്വാസമുള്ള Muslim സമൂഹം, ഈ രാജ്യത്തെ ദളിതുകൾ, രാജ്യത്തിലെ ആദിവാസികൾ ചേർന്ന് നിന്നാൽ ഇന്ത്യ രാജ്യത്തൊരുത്തന്റെയും ഫാസിസം നടപ്പിലാകില്ല എന്നുറച്ച വിശ്വാസം നമുക്കുണ്ട്. അതുകൊണ്ട് രാജ്യത്ത് ചേർന്ന് നിൽക്കാൻ നമുക്ക് കഴിയണം. വിട്ടുകൊടുക്കാൻ ഞങ്ങൾ തയ്യാറല്ല. സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ നേതൃത്വങ്ങളെ, ഉസ്മാനും SP Ameer Ali അടക്കമുള്ള നേതൃത്വങ്ങളെ ജയിലിലിട്ടുകൊണ്ട് ഈ പോരാട്ടത്തെ അവസാനിപ്പിച്ച് കളയാം എന്നവർ ആരെങ്കിലും വ്യാമോഹിക്കുന്നെങ്കിൽ ഇല്ല. ഈ തിളയ്ക്കുന്ന ചോരയുടെ ഞരമ്പുകളിൽ പുതിയ യുവതലമുറ ഈ പ്രസ്ഥാനത്തെ ഏറ്റെടുത്തുകൊണ്ട് ഇന്ത്യ സ്തംഭിപ്പിക്കാൻ തയ്യാറാണ്. അവിടെ ഈ രാജ്യത്ത് ഞങ്ങൾ ഉണ്ടാകും. തുളസീധരൻ പള്ളിക്കലും അഷ്റഫ് മൗലവിയും അതുപോലെ റോയി അറയ്ക്കലും ജോർജ് മുണ്ടക്കൈയും ജോൺസണുമൊക്കെ ഈ പ്രസ്ഥാനത്തോടുണ്ടാകും എന്ന് നിങ്ങൾ ഉറപ്പിച്ചു കൊള്ളുക. ഞങ്ങൾ പ്രയാണം തുടങ്ങിയിട്ടേയുള്ളൂ. ഞാൻ അവസാനിപ്പിക്കുന്നു. തിരുവനന്തപുരത്ത് മാർച്ച് 1 സമരം അവസാനിച്ചാൽ ഈ രാജ്യത്ത് അതിശക്തമായ പ്രക്ഷോഭത്തിന് നമ്മൾ തയ്യാറെടുത്തുകൊള്ളുക. ആ പ്രക്ഷോഭമായിരിക്കും ഇന്ത്യ രാജ്യത്ത് മനുസ്മൃതിയിലേക്ക് നയിക്കാൻ പോകുന്ന ഒരു കസേരയിട്ട് വാരണാസി തലസ്ഥാനമാക്കി സാഫ്രോൺ എന്ന് പറയുന്ന കാവിക്കൊടി ദേശീയ പതാകയാക്കി ഭരണഘടനയെ കാറ്റിൽ പറത്തിക്കൊണ്ടൊരു പുതിയ പന്താവ് വെട്ടിത്തെളിക്കാൻ അവർ ശ്രമിക്കുമെങ്കിൽ അന്ന് രാജ്യത്ത് ഏറ്റവും ശക്തമായ പ്രതിഷേധത്തിന്റെ, പ്രതിരോധത്തിന്റെ, ജനകീയ പ്രക്ഷോഭത്തിന്റെ കാലഘട്ടത്തിലേക്ക് ഇന്ത്യയിൽ നയിക്കാനുണ്ടാവുക സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ആയിരിക്കും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അതിനുവേണ്ടിയുള്ള ഈ ജനങ്ങളെ ഐക്യപ്പെടുത്താനുള്ള ഈ പ്രക്ഷോഭ യാത്രയ്ക്ക്, ഈ ജനമുന്നേറ്റ യാത്രയ്ക്ക് എല്ലാവിധമായ ഊഷ്മളമായ സ്വീകരണം നൽകിയ നിങ്ങൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വിപ്ലവ അഭിവാദ്യങ്ങൾ. ജയ് ഭീം, ജയ് ഡെമോക്രസി.